നമ്മുടെ പപ്പായൊക്കെ അരിഞ്ഞ് എല്ലാം ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ പപ്പായ ഈ ഒരു ഉരുളിക്കകത്തുനിന്നും ആദ്യം വേവിച്ചെടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവുന്ന വരെ ഒന്ന് മൂടി വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം ഇതൊന്ന് വെന്തോന്ന്. ഇപ്പം പപ്പായ നല്ല വേവായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അല്പം തക്കാളി, കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, ഒരു ഉള്ളി, ഇതെല്ലാം കൂടി വന്നിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഗാർലിക് ജിഞ്ചർ പേസ്റ്റും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലും കൂടെ ഇടാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കാവുന്നവരെ മൂടി വെക്കാം. നമുക്ക് ഇത് തുറന്നു നോക്കാം. അപ്പോൾ ഏകദേശം ഒരു പകുതി ഇച്ചിരി കുക്കായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മുടെ പപ്പായയും കൂടെ ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചേക്കുന്ന ഒരു പപ്പായയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലോണം കുറുകി വന്നിട്ട് ഇനി നമുക്ക് അടച്ചു വെക്കണ്ട, നമുക്കിതൊന്ന് വറ്റിച്ചെടുത്താൽ മതി. ഒരു 5 മിനിറ്റ് ഇങ്ങനെ തുറന്നു വെക്കാം. കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം ഇതിൻ്റെ മുകളിൽ. അപ്പം നമുക്കൊന്ന് വാങ്ങി വെക്കാം. അപ്പം നമ്മുടെ പപ്പായ ചിക്കൻ റോസ്റ്റ് നമുക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ചൂടോടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് കുറച്ചിങ്ങ് എടുത്ത് അപ്പം നമ്മുടെ ചിക്കൻ പപ്പായ റോസ്റ്റ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊറോട്ടയുടെ കൂടെ നമുക്ക് എല്ലാവരും എടുത്ത് കഴിക്കുക. ഒരു വെറൈറ്റി കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എങ്ങനെയുണ്ട് പിള്ളേരൊന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ.
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. ഇതിലിപ്പോൾ പപ്പായ ഏതാ നമുക്ക് ചിക്കൻ ഏതാണെന്ന് അറിയാൻ പറ്റില്ല. അതുപോലെ നല്ല രണ്ട് നല്ല കറക്റ്റായിട്ട് നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതിപ്പോൾ പപ്പായാണ്. അടിപൊളി. എങ്ങനെയുണ്ട് കേട്ടോ?
അടിപൊളി അടിപൊളി.
ചിക്കനുണ്ട്.
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ കരുതട്ടെ. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായ വെറൈറ്റിയുള്ള വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ.